ജാഫർക്ക് എന്തൊക്കെയാ വിശേഷങ്ങൾ?
ഓ, സുഖം തന്നെ.
എത്ര വർഷം ഈ വണ്ടി എടുത്തിട്ടിപ്പോൾ?
ഞാനിപ്പോൾ 3 വർഷവും 4 മാസമായി.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് 1,07,000 കിലോമീറ്റർ ഓടി.
എന്തൊക്കെയാ ഈ വണ്ടീനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം എന്താ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ സർവീസ് ലേശം മോശമാണ്. അത് നമ്മൾ രാവിലെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ കിട്ടുക. അത് ഒരു ദിവസത്തെ ഓട്ടമൊക്കെ നമുക്ക് മിസ്സായി പോവാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
കംപ്ലൈൻറ്റും കാര്യങ്ങളായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കംപ്ലൈൻറ്റ് ചാർജർ 2-3 എണ്ണം പോയിന്.
രണ്ട് മൂന്നെണ്ണം.
ആ, 2-3 ചാർജർ പോയിന്.
മൂന്ന്.
വണ്ടി യാത്ര കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ജർക്കിങ് മാതിരി ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം സോക്കാപ്സർ മാറ്റിയതിന് ശേഷം കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പം നല്ല സുഖമാണ്. യാത്രക്കാർ പറയുന്നുണ്ട് നല്ല സുഖമായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
സാർ,
ചാർജർ ഞാനിപ്പോൾ 2 വർഷമായിട്ട് ഒരു ബോക്സ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാണ്. ആ ബോക്സ് വെച്ചതിന് ശേഷം 2 വർഷമായി ഇപ്പം വെച്ചിട്ട് അതിന് ശേഷം ചാർജറിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല.
ഇത് പഴയ ചാർജർ തന്നെയാണല്ലോ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ആ, ഇത് പഴയ തന്നെയാണ്. ഇപ്പോൾ 2 വർഷമായി ഇത്.
2 വർഷമായി.
ഓ, 2 വർഷമായി. അപ്പോൾ അതുകൊണ്ട് ചാർജറിന് വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റേ നമ്മളിങ്ങനെ എടുത്തും വെച്ചും എടുത്തും വെച്ചും കളിക്കണ്ടേ, മഴയത്തായാലും ബുദ്ധിമുട്ടില്ല.
മൈലേജിൻ്റെ കാര്യത്തിൽ എന്താ സ്ഥിതി?
മൈലേജ് ആദ്യമൊക്കെ 130 കിട്ടലുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു 110ഒക്കെ കിട്ടുന്നുള്ളൂ. അത് പിന്നെ അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡൗൺ ആയി പോകും. ഈ ബാറ്ററീൻ്റെ സർവീസിന് വേണ്ടിയിട്ട് ഒരു 10 ദിവസമൊക്കെ നിർത്തിയിടേണ്ടി വന്നിട്ടുണ്ട്, ഓട്ടം നഷ്ടപ്പെട്ടു അതിന്. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
1 ലക്ഷം കഴിഞ്ഞാലും സർവീസിന് പോയിട്ടുണ്ടോ പിന്നെ?
ഇല്ല, 1,00,000 കിലോമീറ്റർ വരെ ഞാൻ സർവീസിന് പോയിട്ടില്ല. ഒരു പ്രാവശ്യം പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ആഴ്ചത്തെ ഡേറ്റാ തന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ കുറേ ഓടി 1.7 ആയപ്പോൾ പിന്നെ ഞാൻ പുറത്തുനിന്നാണ് ചെയ്തത്. അത് നമുക്ക് നല്ല സൗകര്യമുണ്ട്, ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടിയും കഴിയും, ഒരു 10-500 റുപ്യ ആവുള്ളൂ. മറ്റേത് അവിടെ ആകുമ്പോൾ 1100 റുപ്യൊക്കെ അവർ വാങ്ങുന്നുണ്ട് സർവീസിന്. ആ, ഇതാകുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്ത് വരാമെന്നുള്ളതാണ്.
കമ്പനി ഓയിലിനൊക്കെ എത്രയാണ് വില വരുന്നത്?
കമ്പനി ഓയിലല്ല, ഒരു ഓയിൽ ഓയിൽ തന്നെ എടുക്കുകയാണ്. പക്ഷേ 1100 റുപ്യ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് ചെയ്തപ്പോൾ ആകെ 300 റുപ്യ വരുന്നുള്ളൂ ഓയിലിന്. പിന്നെ ഒരു സർവീസ് ചാർജ് അതും കഴിച്ച് അതിൻ്റെ പകുതി പൈസൻ്റെ അടുത്ത് ആവുന്നുള്ളൂ. കമ്പനിയിലിപ്പോൾ നമ്മൾ സർവീസിന് പോയാൽ രാവിലെ 9 മണിക്ക് വരാൻ വേണ്ടി പറയും. നമ്മളൊരു 8:30 ആകുമ്പോൾ കടെത്തും. പിന്നെ നമുക്കത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് 4-5 മണിയാവും. പിന്നെ അതുവരെ നമ്മൾ അന്നത്തെ ദിവസത്തെ ഓട്ടവും പോയി. ഇപ്പോൾ ഞാനെനിക്ക് സർവീസൊക്കെ കഴിഞ്ഞ് വാറണ്ടിയൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ ഇപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് ചെയ്യൽ. അതാകുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് പണിയും കഴിഞ്ഞ് അതിൻ്റെ പകുതി പൈസ വരുന്നുള്ളൂ. നമുക്ക് ഓടുകയും ചെയ്യാം.
ജാഫർ ഖാൻ്റെ വണ്ടി 1,07,000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. ഓയിൽ സർവീസിന് വേണ്ടി വന്നതായിരുന്നു. പിന്നെ ഓയിൽ സർവീസ് ചെയ്യുന്നേരം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയാം. എന്ന് വെച്ചാൽ ഓയിൽ വാങ്ങുന്ന പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എപ്പോഴും വിളിച്ചു ചോദിക്കും ഏത് ഓയിലാണ് ഹൗസിങ്ങിന് വാങ്ങേണ്ടതെന്നുള്ളത്. ഹൗസിംഗ് ഓയിലിന് ഒഴിക്കുന്ന 90 എന്ന് പറഞ്ഞിട്ടുള്ള ഓയിലാണ് വാങ്ങേണ്ടത്.
ഞാൻ കമ്പനിയിൽ വാറണ്ടിയുള്ള വണ്ടികളൊക്കെ 10,000 കിലോമീറ്റർ കൂടുന്നവരാണ് ഹൗസിങ്ങിന് ഓയിൽ മാറ്റൽ. ശരിക്കും 10,000 കിലോമീറ്റർ കൂടുന്നവരെ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. കാരണം വെച്ചാൽ ഹൗസിംഗ് ഓയിൽ അത്ര പെട്ടെന്ന് കംപ്ലൈൻ്റായി ടൈറ്റാകുകയോ ലൂസാകുകയോ വരുന്നില്ല. ഇത് കമ്പനി ഒരു കണക്കിൽ പറഞ്ഞാൽ കമ്പനിക്ക് കുറച്ച് ഇതിൻ്റെ ഇലക്ട്രിക് വണ്ടി ആയിക്കൊണ്ട് വേറെ എക്സ്പെൻസ് ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നി ഈ വണ്ടി 10,000-ത്തിലാണ് മാറ്റുന്നത്. കമ്പനീൻ്റെ സർവീസ് ബുക്കിൽ അങ്ങനെ ഉണ്ടോയെന്നറിയില്ല, 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് ഇതിന് ഓയിൽ മാറ്റേണ്ടതെന്നുള്ളത്. ആരെങ്കിലും സർവീസ് ബുക്കിൽ വായിച്ച് നോക്കിയിട്ട് 10,000 കിലോമീറ്ററിലാണ് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ. പിന്നെ ആ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ശരിക്കും ഈ ഹൗസിംഗ് ഓയിൽ അത്ര പെട്ടെന്ന് ഈ 10,000 കിലോമീറ്റർ കഴിഞ്ഞാലും വിടക്കാവില്ല, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ശരിക്കും അവർ 50,000 കിലോമീറ്റർ ഓടാൻ പറ്റുമെന്നാണ് എൻ്റെ കയ്യിൽ മനസ്സിലാക്കാൻ പറ്റി. പല വർക്ക്ഷോപ്പുകാരും കഴിച്ചിട്ടും മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് എടുത്ത ഓയിലിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അഥവാ നിങ്ങൾ സർവീസിന് പോയി കഴിഞ്ഞാൽ ഓയിൽ എടുത്തിട്ട് ഇതേമാതിരി നോക്കിയാൽ അറിയാം എത്ര ക്ലിയർ ആണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത് 17,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അധികം 30,000 കിലോമീറ്റർ ഓടിയ വണ്ടീൻ്റെ ഓയിലും ഞാൻ നോക്കി നോക്കിയിട്ടുണ്ട്. അത്രയും നല്ല ക്ലിയർ തന്നെ ഓയിൽ, അത്ര കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ബജാജ് ഇലക്ട്രിക്കിന് 500-ലാണ് ഫസ്റ്റ് സർവീസ് ചെയ്യുമ്പോൾ ഓയിൽ മാറ്റുന്നത്. പിന്നെ അവർ മാറ്റുന്നത് 1,00,000 കിലോമീറ്ററിൽ മാത്രമാണ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്, ഹൗസിങ്ങിന് ഓയിൽ. അപ്പോൾ ഇത്രയും നല്ല ക്ലിയറായിട്ട് ഓയിൽ ഇപ്പോൾ അതിൽ നിന്ന് എടുത്ത ഓയിലാണത്. ശരിക്കും കമ്പനിയിൽ സർവീസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ ഓയിൽ മാറ്റുമ്പോൾ നിങ്ങൾ മാറ്റിയ ഓയിൽ തിരിച്ച് വാങ്ങി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിയുന്ന ആൾക്കാർ ഒരു കുപ്പി കൊണ്ടുപോവുക, ഓയിൽ മാറ്റിയത് തിരിച്ച് തരണം എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി തരും. ചില സർവീസ് സെൻറ്ററിൽ ഇതേമാതിരി ഓയിൽ മാറ്റി വെച്ചിട്ട് അതൊന്ന് ഒരു തുണി ഇട്ടിട്ട് അരിച്ചിട്ട് വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഹൗസിങ്ങിൽ ഒഴിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ചിലയിടത്ത് സർവീസ് സെൻറ്റർ ചെയ്യുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ഓയിൽ നമുക്ക് തിരിച്ച് തരുന്നില്ല, ചോദിച്ചാൽ മാത്രം തരുള്ളൂ. ഇനിയിപ്പം നമുക്ക് പുതിയ പൊട്ടിക്കാത്ത ഓയിലാണോ നമ്മൾ കൊണ്ടുപോയി ഒഴിച്ച് തരുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള പ്രവേശനം ഇല്ലാത്തതിനെ കൊണ്ട് ചില ഡ്രൈവർമാർ വരാറുണ്ട്, നമുക്ക് പുതിയ ഓയിൽ തന്നെയാണോ ഒഴിക്കുന്നതെന്നുള്ളത്. ഇതാണ് ഓയിൽ 99 ഗിയർ ഓയിൽ, ഹൗസിംഗ് ഓയിലാണ്, നല്ല ഓയിലാണ്, കുഴപ്പമില്ല. 300 റുപ്യാണ് ഇതിന് വരുന്നത്. കമ്പനിയിൽ ശരിക്കും 400 ചില്ലാ റുപ്യ വാങ്ങുന്നുണ്ട് ഓയിൽ, GST അടക്കം വരുന്നത് ഓയിലിന് ഒരു ലിറ്ററിന്.
ഒഴിക്കേണ്ട കാര്യത്തിലൊന്നുമില്ല, ഇതിൻ്റെ മുകളിൽ വെക്കുക, പൈപ്പ് വെച്ച് അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് കഴിച്ച് ഇതിലേക്ക് ഒഴിക്കുക. 1 ലിറ്റർ ഓയിൽ വാങ്ങിയാൽ 900 മില്ലിയാണ് നമുക്ക് ഹൗസിങ്ങിലേക്ക് ഒഴിക്കേണ്ടത്. അതിൽ കൂടുതൽ ഒഴിക്കേണ്ട, പുറത്തേക്ക് ഓവർഫ്ലോ ആയിട്ട് വരും. ശരിക്കും 20,000 കിലോമീറ്റർ 30,000 കിലോമീറ്റർ വാറണ്ടി കഴിഞ്ഞ ആൾക്കാരൊക്കെ അധികം ആൾക്കാർ ഒഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഓയിൽ സീലിന് കംപ്ലൈൻറ്റ് വരരുത്. വീലിൻ്റെ അവിടെ ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ ഓയിൽ സീൽ മാറ്റണം. ഓയിൽ 900 മില്ലിന് താഴോട്ട് കുറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. ആ ചെക്ക് ചെയ്ത് വെച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആക്സിലിൻ്റെ മില്ലിങ്ങിന് കംപ്ലൈൻറ്റ് വരും. അതേമാതിരി മോട്ടറിൻ്റെ മില്ലിങ്ങിന് കംപ്ലൈൻറ്റ് വരും. ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് അങ്ങനെ കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുറേ ആൾക്കാരുടെ അഭിപ്രായമാണ് ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിനെ പറ്റി കാര്യങ്ങളും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസായി പറഞ്ഞത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ഓട്ടോ എടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായവും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ബൈ ബൈ.